Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ഡീപ് പുൾ ബാക്ക് എടുത്തിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന നിലയ്ക്ക് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. ഇന്നും ബുള്ളിഷ് ക്യാൻഡിൽ തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതിന് ഇറങ്ങി വരാനുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സപ്ലൈ ഏരിയയിലാണ് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇറങ്ങി വരുന്നുള്ള കാരണം. എനിവേ, ഈ വരവ് ഒരുപക്ഷെ ഒരു സപ്പോർട്ട് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. ആ ഒരു വരുന്ന ഏരിയകളും മറ്റൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. ഇനി മുകളിലോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ക്ലിയർ ഇംബാലൻസ് ഉണ്ട്. ക്ലിയർ ഇംബാലൻസ് മാത്രമല്ല, ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തുള്ള ഇംബാലൻസ് ആണ്. അപ്പൊ ഇത് വളരെ സ്ട്രോങ് ആയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന്റെ മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇപ്പോൾ റിയാക്ഷൻ തരുന്ന ഒരു ഇംബാലൻസിൽ നിന്നാണ്. നോക്കിയാൽ കാണാം, ഒരു എക്സ്ട്രീം ലെവലുള്ള ഒരു ഇംബാലൻസിൽ നിന്നാണ് ഇപ്പോൾ ഒരു റിയാക്ഷൻ തരുന്നത്. ഒപ്പം തന്നെ അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇംബാലൻസ് ഉണ്ട് മുകളിൽ. ആ ഇംബാലൻസിന്റെ താഴെ ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്ത ഒരു റെസിസ്റ്റൻസും ഉണ്ട്. എനിവേ, അവിടേക്ക് എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അവിടേക്ക് എത്തുന്നതിന് മുന്നേ മാർക്കറ്റിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ്, അതായത് മാർക്കറ്റ് ഒരു പുൾ ബാക്കിനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 4 അവറിന്റെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഈ രണ്ട് ഏരിയ ആണ് 4 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഓൾറെഡി ഇവിടെ റെസിസ്റ്റൻസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടതാണ്. വീണ്ടും മുകളിലോട്ട് വരുന്ന സമയത്ത് ഒരു ഓൾ ടൈം ഹൈ ഉണ്ട്. എനിവേ, ഇത്രയാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു ലൈൻമേ മാർക്കറ്റ് കുറച്ച് വന്ന് നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അത് മുകളിലോട്ട് പോവോ താഴോട്ടേക്ക് പോവോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എനിവേ, ഇവിടെ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലൈൻ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എനിവേ, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് മാർക്ക് ചെയ്തിടേണ്ടതുണ്ട് 1 അവറിൽ. 1 അവറിൽ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഇത് 4 അവറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ ഓർമ്മയിലിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അപ്പൊ ഇത്രയാണ് 1 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ബാക്കിയുള്ളതെല്ലാം 4 അവറിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇനി നമുക്ക് മുകളിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്ത അതേ ഏരിയ തന്നെയാണ്, കാര്യമായിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത, ഒരു സെൽ എൻട്രി സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ ഒരു ഈ ലൈൻ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും നല്ല രീതിയിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി ആണ് കാണാനുള്ള സാധ്യത, അല്ലെങ്കിൽ കിട്ടാനുള്ള സാധ്യത. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. എനിവേ അതിന് ഇപ്പൊ ഒരു സപ്പോർട്ടായിട്ട് എടുത്ത് 50 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ടായിട്ട് എടുത്തിട്ട് നമുക്കൊരു എൻട്രി സാധ്യത നോക്കാം. അതിന് എൻട്രി സാധ്യത നോക്കണമെങ്കിൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു ക്യാൻഡിൽ ക്ലോഷർ കിട്ടണം. നല്ലൊരു ക്യാൻഡിൽ ക്ലോഷർ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് വരുന്ന റീടെസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഒരു എൻട്രി സാധ്യത ഉണ്ട്. അല്ല, ഇവിടെ നിന്ന് ഡയറക്റ്റ് ബ്രേക്ക് ചെയ്യാണ്, വലിയൊരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യുകയാണ്, ഇതുപോലൊക്കെയുള്ള വലിയ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടും ട്രേഡ് എടുക്കാവുന്നതാണ്. ആ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കേണ്ടത് ആ ഒരു ക്യാൻഡിലിൽ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ക്യാൻഡിലിൽ എൻട്രി എടുക്കാം. പക്ഷേ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് എപ്പോഴും ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിൽ തന്നെ വെക്കണം. അത് ഓർമ്മയിലിരിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഒരു എൻട്രി സാധ്യത കിട്ടുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതാണ്. വീണ്ടും മുകളിലോട്ട് പോകുന്ന സമയത്ത് സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലൈൻ അല്ലെങ്കിൽ ഇംബാലൻസിലേക്കാണ് സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ നോക്കുന്ന സമയത്ത് 50 മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നല്ലൊരു പുൾ ബാക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് ശേഷം എന്ന് പറഞ്ഞത്. ഇനി മറ്റൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് താഴോട്ടേക്ക് ഇറങ്ങി ഇംബാലൻസ് ഏരിയയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ, എക്സ്പെഷ്യലി ഈ ലൈൻ വരച്ച ഏരിയയിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു പാറ്റേണോ കിട്ടുകയാണെങ്കിൽ നല്ലൊരു എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു എൻട്രി സാധ്യത നോക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ ടാർഗറ്റുകളിൽ ആദ്യം ഈ ഒരു ടാർഗറ്റ് വരും, സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ വരും, പിന്നെ തേർഡ് ടാർഗറ്റ് ഇവിടേക്ക് വരും. ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതലാണെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തേക്കാം ഇൻ ഫ്യൂച്ചറിൽ ആ ഒരു ഏരിയയിൽ നിന്ന്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. റിസ്കി എൻട്രി ആണ് ഈ ഏരിയയിൽ. ഒരുപക്ഷെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടായിരിക്കാം പോവുക. എന്നിരുന്നാലും നല്ലൊരു കിട്ടുകയാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അപ്പൊ ഇവിടുന്ന് ഉള്ളൊരു ബൈ എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഒരു സാധ്യത ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത്, അതായത് ഒരു പതിയെ ബിൽഡ് ചെയ്ത് ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരു നല്ലൊരു ക്യാൻഡിൽ, ഇതുപോലൊരു നല്ലൊരു സപ്ലൈ ക്യാൻഡിൽ വരികയാണെങ്കിൽ നമുക്ക് ഒരു സെൽ എൻട്രി ഉണ്ട്. അപ്പോഴും ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഏരിയയിലേക്ക് മാത്രമായിരിക്കാം, കൂടിപ്പോയ ഇത്രയും കൂടി ഇവിടേക്ക് മാത്രമായിരിക്കാം. അപ്പൊ അത്രയും മാത്രമാണ് സെൽ എൻട്രി ഉള്ളത്. സെൽ എൻട്രി പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല സെൽ എൻട്രി ഇരിക്കുന്നത്.
ഇത്രയാണ് ഇന്നത്തെ BTCയിലുള്ള post market analysis. Anyway, entry എടുക്കുന്ന ആളുകൾ എല്ലാവരും സ്വയമായിട്ട് അനാലിസിസ് ചെയ്യണം. മാത്രമല്ല, അനാലിസിസിൽ മിസ്റ്റേക്ക് വരും എന്നുള്ള ഒരു ചിന്തയും എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരു അനാലിസിസും പെർഫെക്റ്റ് ആയിരിക്കില്ല. പക്ഷെ അനാലിസിസ് ചെയ്യുന്നത് കൊണ്ട് ഒരു അപ്പർ ഹാൻഡ് മാർക്കറ്റ് മൂവ്മെന്റിനെ കുറിച്ച് ഒരു മുൻധാരണ കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.